ഈ ആഴ്ചത്തെ വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. മുതുകുപുറം പ്രദേശത്തിന്റെ കാവലാളും ക്രിസ്തു ചൈതന്യം ജീവിതത്തിൽ സ്വായത്തമാക്കിയ പണ്ഡിതനുമായ വിശുദ്ധ ബെർണാഡിന്റെ തിരുനാൾ അത്യുഷ്മളമായി ആഘോഷിച്ചു. മുതുകുപുറം പ്രദേശത്തിന്റെ കാവലാളും ക്രിസ്തു ചൈതന്യം ജീവിതത്തിൽ സ്വായത്തമാക്കിയ പണ്ഡിതനുമായ വിശുദ്ധ ബെർണാഡിന്റെ തിരുനാൾ അത്യുഷ്മളമായി ഓഗസ്റ്റ് 22, 23, 24 തീയതികളിൽ മുതുകുപുറം ചാപ്പലിൽ ആഘോഷിച്ചു. 23-ാം തീയതി വൈകുന്നേരം 6:30-ന് പ്രസുദേന്തി ആന്റോ പള്ളിപ്പറമ്പിന്റെ സാന്നിധ്യത്തിൽ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടിയുയർത്തിക്കൊണ്ട് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. Father Sebastian Puthenpurackal, Father Samson Anilaparambil, Father Pius Pazherikkal എന്നിവരാണ് തിരുനാൾ ദിനങ്ങളിലെ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികർ ആയിരുന്നത്. Father Antony Thalathara, Father Sebastian Panachikkal, Father Joseph Karithodath എന്നിവർ തിരുവചന പ്രഘോഷണം നടത്തി. ഓരോ തിരുനാളും വെറുമൊരു ഓർമ്മ പുതുക്കലാകാതെ ആ തിരുനാളിന് കാരണഭൂതരായ വിശുദ്ധർ അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് നൽകിയ മാതൃക വിശ്വാസികളായ നാം ഓരോരുത്തരും സ്വജീവിതത്തിലും അനുഗമിച്ച് മാത്സര്യവും അസൂയയും വെടിഞ്ഞ് സ്നേഹത്താലും കരുണയാലും പ്രശോഭിതമാകണമെന്ന് തിരുനാൾ ദിനത്തിൽ സന്നിഹിതരായ വൈദികർ ആശംസിച്ചു. യേശുവിന്റെ 12 ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുമാറ് 12 അംഗങ്ങളടങ്ങുന്ന ബെർണാഡ് ബ്രദേഴ്സ് സമിതിയാണ് തിരുനാളിന് നേതൃത്വം നൽകിയത്. തിരുനാൾ ദിനാവസാനം വൻ ജനാവലിയോടുകൂടി വിശുദ്ധന്റെ തിരുസ്വരൂപം എഴുന്നള്ളിച്ച് നടത്തിയ പ്രദക്ഷിണം മുതുകുപുറത്തിന്റെ കാവലാളായ വിശുദ്ധ ബെർണാഡിന്റെ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി അർപ്പിക്കുന്ന പ്രതീതി ഉളവാക്കുന്നതായിരുന്നു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ നേതൃത്വത്തിൽ തൊഴിലവസരങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് രൂപീകരിച്ച് ഡ്രീം എന്ന വാട്സപ്പ് ചാനലിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഒരു രാജ്യത്തിന്റെ പുരോഗതിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് തൊഴിലില്ലായ്മ. 15-നും 50-നും ഇടയിലുള്ള തൊഴിൽ രഹിതരുടെ എണ്ണം കുറഞ്ഞാൽ മാത്രമേ ഒരു രാജ്യം വികസനത്തിന്റെ പാതയിൽ എന്ന് പറയാൻ സാധിക്കൂ. തൊഴിലില്ലായ്മ കുറയ്ക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്കായി കൈകോർക്കുന്നതിനു വേണ്ടി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ നേതൃത്വത്തിൽ തൊഴിലവസരങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് രൂപീകരിച്ച ഡ്രീം എന്ന വാട്സപ്പ് ചാനലിന്റെ ആഭിമുഖ്യത്തിൽ ഒരു തൊഴിൽ മേള സംഘടിപ്പിച്ചു. വംശീയ കലാപം മുറിപ്പെടുത്തിയ മണിപ്പൂരിലെ മണ്ണിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ച് വിശ്വാസികൾ. കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ പാർപ്പിക്കുന്ന മുൻപി എന്ന ഗ്രാമത്തിൽ ആദ്യമായി നടന്ന വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്. സർവ്വതും നഷ്ടപ്പെട്ട മണിപ്പൂർ നിവാസികൾ തങ്ങൾ നിർമ്മിച്ച താൽക്കാലിക ഷെഡിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചാണ് വിശ്വാസ സാക്ഷ്യം നൽകിയത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ പീഡനമോ നഗ്നതയോ ആപത്തോ വാളോ എന്ന തിരുവചനം അനർത്ഥമാവുകയാണ് മണിപ്പൂരിൽ. മണിപ്പൂരിലുണ്ടായ വംശീയ കലാപത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ക്രൈസ്തവർക്കിടയിൽ നടന്ന ബലിയർപ്പണത്തിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്.
കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ പാർപ്പിക്കുന്ന മുൻപി എന്ന ഗ്രാമത്തിൽ ആദ്യമായി നടന്ന വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡീക്കൻ പാട്രിക് ലാലിനൊപ്പം ഫാദർ മാർക്ക് അർപ്പിച്ച വിശുദ്ധ ബലിയിൽ 180-ഓളം പേർ പങ്കുചേർന്നു. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.